നമസ്കാരം. സംസ്ഥാന അധ്യക്ഷയായി രാജീവ് ചന്ദ്രശേഖരനെ തീരുമാനിച്ചതിനൊടുവിൽ EP Jayarajan നടത്തിയ പ്രതികരണം യാഥാർത്ഥ്യബോധം മാറ്റി നിർത്തിയുള്ളതെന്ന് വിമർശനം. രാജീവ് ചന്ദ്രശേഖർ എന്നല്ല, ആര് വന്നാലും കേരളത്തിൽ BJP വളർത്താൻ സാധിക്കില്ലെന്ന് മുൻ LDF convener EP Jayarajan പറഞ്ഞത്. മതേതരത്വം ആഗ്രഹിക്കുന്ന ജനതയാണ് ഇവിടെയുള്ളത്. ആ ജനതയെ BJPയെ ഒറ്റപ്പെടുത്തും. തൃശൂരിലെ ജനങ്ങൾ വൈകാതെ അവർക്ക് പറ്റിയിരിക്കുന്ന തെറ്റ് തിരുത്തുമെന്നും EP Jayarajan പറഞ്ഞു. RSS നയിക്കുന്ന സംഘടനയാണ് BJP. ജനാധിപത്യം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത പാർട്ടി. BJP കേരളത്തിന്റെ താല്പര്യങ്ങൾക്കെതിരായുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ കേരളത്തിൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യവും ഫെഡറലിസവും കാത്തു സൂക്ഷിക്കാൻ, ഐക്യവും മതേതരത്വവും നിലനിർത്താൻ ഇടതുപക്ഷ മതേതര ശക്തികളെ ശക്തിപ്പെടുത്തുകയാണ് ജനം ചെയ്യേണ്ടത്. BJPക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കില്ല. രാജീവ് ചന്ദ്രശേഖർ എന്നല്ല, ആര് വന്നാലും കേരളത്തിൽ BJPയെ വളർത്താൻ സാധിക്കില്ല. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പ്രത്യേക കാലഘട്ടത്തിൽ അവർ ഉയർന്നു വന്നിട്ടുണ്ടാകും. പക്ഷേ അതിന്റെ തകർച്ചയും ഉണ്ടാകും. ഇന്ത്യയിലെ ജനങ്ങൾ അതാണ് ആഗ്രഹിക്കുന്നത്. മതേതരത്വം ആഗ്രഹിക്കുന്ന ജനതയാണ് ഇവിടെയുള്ളത്. ആ ജനത BJP ഒറ്റപ്പെടുത്തും. തൃശൂരിലെ ജനങ്ങൾ വൈകാതെ അവർക്ക് പറ്റിയിരിക്കുന്ന തെറ്റും തിരുത്തും. ഇന്നലെ വരെ സുരേന്ദ്രൻ തന്നെ തുടരുമെന്നായിരുന്നു വാർത്തകൾ. എന്തായാലും BJP പുതിയ അധ്യക്ഷന്റെ വരവ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കും. പലരും കുപ്പായം തുന്നി നടന്നതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ BJP ശക്തിപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. മാധ്യമ സ്ഥാപനം നടത്തലും ബിസിനസ്സും ഒന്നുമല്ല രാഷ്ട്രീയം. ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കലാണ്. BJP ജനങ്ങൾ തിരസ്കരിക്കുക തന്നെ ചെയ്യും. ആ കാലം വിദൂരമല്ല. രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് കൂടുതലായി ഇപ്പോൾ ഒന്നും പറയുന്നില്ല. അയാൾ വരട്ടെ, പ്രവർത്തിക്കട്ടെ, എന്നിട്ട് അഭിപ്രായം പറയാം. മുൻ സംസ്ഥാന അധ്യക്ഷനെ കുറിച്ചും ഒന്നും പറയാനില്ല. അദ്ദേഹത്തെ കൊള്ളാത്തത് കൊണ്ടാണല്ലോ BJP തന്നെ ആളെ ഒഴിവാക്കിയത്, EP Jayarajan പറഞ്ഞു. എന്നാൽ 2019-ന് ശേഷം കേരളത്തിൽ BJPക്കുണ്ടായ വളർച്ച കാണാതെ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണോ CPM എന്ന ചോദ്യം ഇപ്പോൾ ഉയർന്നു വരികയാണ്.